വർക്കല ഇടപറമ്പിൽ ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോയ ദളിത യുവാവിനെ അതിക്രൂരമായി പോലീസ് ലാത്തികൊണ്ട് മർദ്ദിച്ചു വർക്കല പുന്നമൂട് സ്വദേശിയായ മുപ്പതുകാരൻ രഞ്ജിത്തിനെയാണ് ഇക്കഴിഞ്ഞ മാർച്ച് എട്ടിനാണ് സംഭവം പോലീസിന്റെ മർദ്ദനത്തിൽ യുവാവിന്റെ തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റു ഭാര്യയുടെയും കുട്ടിയുടെയും മുന്നിൽ വെച്ചാണ് പിണറായി പോലീസിന്റെ അതിക്രൂര മർദ്ദനം റിപ്പോർട്ടിലേക്ക് അപ്പോൾ ക്ഷേത്രത്തിൽ ഫാമിലിയായിട്ട് ഉത്സവം കാണാൻ പോയ സമയത്ത് അവിടെ എന്ത് ഒരു അടി നടക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ അനിയനും ഫാമിലിയും വരുന്ന വഴിയിൽ ആൾ ഓടിച്ചെല്ലവേ ആൾ മാറി എൻ്റെ അനിയൻ്റെ തണ് കണ്ണ് അടിച്ച് പിരികം അടിച്ച് പൊട്ടിച്ച് അവൻ്റെ കണ്ണ് പൊട്ടിച്ചിട്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പോലീസുകാർ ജീപ്പ് എടുത്ത് പോയതെന്നാണ് എൻ്റെ അനിയൻ പറഞ്ഞത് ആ വിളിച്ച് ഞാൻ ഓടി ചെല്ലവേ അവൻ്റെ മുഖം മൊത്തവും കണ്ണ് തള്ളി കണ്ണ് തള്ളി ഇരുന്ന് ബ്ലഡിൽ കുളിച്ച് നിൽക്കുന്നു അങ്ങനെ ഞാൻ അവിടെ ചെന്ന് എടുത്ത് വണ്ടി സ്കൂട്ടിയിലെ ബാക്കിൽ കയറ്റി അവൻ ബോധം പോകണക്ക് എൻ്റെ ബാഗിൽ ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തുണ്ടെടുത്ത് തയ്യലൊക്കെ ഇട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു എസ് ഐയുടെ എടുത്ത് കൊണ്ടുവന്ന് കാര്യം പറയാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ സ്റ്റേഷനിൽ ആരുമില്ല മൂന്ന് പോലീസുകാർ മാത്രമേ ഉള്ളൂ അപ്പം ഈ ഗ്രേഡ് എസ് ഐ പുള്ളി അവിടെ വന്നിട്ട് പോലും സ്റ്റേഷനിൽ കയറി നമ്മളെ കണ്ടിട്ട് എന്താണെന്ന് ചോദിക്കാൻ പോലും കൂട്ടാക്കാതെ ആ റോഡിൻ്റെ സൈഡിൽ കിടന്ന് കറങ്ങുന്നതല്ലാതെ ഈ ആൾ സ്റ്റേഷനിൽ കയറുന്നില്ല അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പതിനൊന്നര മണിക്ക് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോവുകയാണ് ചെയ്തത് അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തിയിട്ട് ഡിവൈഎസ്പിക്ക് പരാതി കൊടുത്തപ്പോൾ സാറ് നേരെ സി എക്ക് കൊടുക്കാൻ പറഞ്ഞു സി എ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ എസ് ഐ ഇവിടെ സ്ഥലത്തില്ല തിരുവനന്തപുരത്ത് ഒരു ഡ്യൂട്ടി ആയിട്ട് പോയിരിക്കുകയാണ് പുള്ളി വരമ്പടുത്തേക്ക് വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് സി എ പറഞ്ഞായിരുന്നു അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മെനിഞ്ഞ ഇന്നലെ ചെന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഒരു മൂവായിരം രൂപ എടുത്ത് എൻ്റെ അനിയൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തു അവരത് പൈസ വാങ്ങിയിട്ടില്ല അവർ വാങ്ങാതെ തിരിച്ചിറങ്ങി വന്നു എട്ടാം തീയതി ഞാനും എൻ്റെ കുടുംബവുമായി വർക്കല ഇടപ്പറമ്പ് ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോയ ഇടയിൽ രാത്രി എട്ടര ഒമ്പത് മണിയിടയില് അവിടെ എന്തോ അടിയിടമെന്ന് പറഞ്ഞുള്ള വിഷയ വിഷയത്തിൽ ഇവിടെ നിന്ന് വർക്കലിൽ നിന്ന് പോലീസ് വന്ന് അടിവിടുന്ന അടി ഓടുന്ന സമയത്ത് ആൾ എൻ്റെ നെറ്റിയിൽ അവർ ലാത്തി കൊണ്ട് അടിച്ച് എൻ്റെ കണ്ണാ സമയത്ത് തന്നെ അവിടെ പൊട്ടിയായിരുന്നു മൂന്ന് സ്റ്റിച്ചുണ്ട് അങ്ങനെ ഞാൻ ഫ്ലഡിൽ കുളി കുളിച്ച് നിന്ന സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു സാറേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മര്യാദ പോലും ആ പോലീസാരെ കാണിച്ചില്ല എന്നെ പോട മറ്റേ മോനെ ഒന്നും വിളിച്ചുകൊണ്ട് എന്നെ തള്ളിയിട്ടിട്ട് അവർ ജീപ്പിൽ കയറി പോവുകയാണ് ചെയ്തത് അങ്ങനെ എൻ്റെ എൻ്റെ ഫാമിലി നമ്മളൊരു സുഖത്തിനെ വിളിച്ചാണ് സുഹൃത്താണ് വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഞാനിവിടെ വർക്കല്ല ഡി എസ് ഡിക്ക് കേസ് കൊടുത്ത് അവിടെ നിന്ന് എനിക്കൊരു നീതിയും കിട്ടിയില്ല പിന്നെ അവർ രണ്ടാമത് വിളി രണ്ടാമത് വിളിച്ച് വരുത്തി എൻ്റെ മൂവായിരം രൂപ തരാൻ തന്ന തരാൻ വേണ്ടി ശ്രമിച്ചു ഞാനത് വാങ്ങിയില്ല എന്നിട്ട് എൻ്റെ ഈ ഇടത് കണ്ണിന് കാഴ്ച കുറവാണ് ഡോക്ടർമാരെ കാണിച്ചപ്പോഴത്തേക്കും കാഴ്ച കുറവാണ് എനിക്ക് ഇടത് കണ്ണില് കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല എനിക്ക് വർക്കല ശേഷം ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല ഞാൻ ഇതിൻ്റെ മുകളിലുള്ള അധികാരികൾക്ക് ഞാൻ ഇതിനകത്ത് ഇതും കൊണ്ട് പോവുകയാണ് ഇക്കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതിയാണ് പുന്നമോട് ഇടപ്പറമ്പ് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് രാത്രി എട്ട് മണിക്ക് കുടുംബത്തോടൊപ്പം രഞ്ജിത്തെത്തിയത് ക്ഷേത്ര പരിസരത്ത് കിടുക്കുകളി നടക്കുന്ന സ്ഥലത്ത് കളി കാണാനെത്തിയ ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നടന്നു എന്നാണ് വർക്കല പോലീസിന് വിവരം ലഭിച്ചത് ഇതേ തുടർന്ന് വർക്കല അഡീഷണൽ എസ് നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയിരുന്നു കൂട്ടം കൂടി നിൽക്കുന്നവരെ ലാത്തികൊണ്ട് കൊണ്ട് മർദ്ദിക്കുന്നതിനിടയിൽ ഉത്സവ സ്ഥലത്ത് നിൽക്കുകയായിരുന്ന രഞ്ജിത്തിനെയും വർക്കല അഡീഷണൽ എസ് ഐ തലയ്ക്കും നെറ്റിയിലും മർദ്ദിച്ചു ആ നെറ്റി പൊട്ടി ചോരവാർന്ന് വീണ രഞ്ജിത്തിനെ പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും കൂട്ടാക്കിയില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് രഞ്ജിത്തിന്റെ ഭാര്യ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയാണ് വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതും തുടർന്ന് ും സുഹൃത്തിനുമൊപ്പം രഞ്ജിത്ത് പോലീസ് സ്റ്റേഷനിലെത്തി ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു ഒരു കാരണവുമില്ലാതെയാണ് തന്നെ മർദ്ദിച്ചതെന്നും തന്നെ മർദ്ദിച്ച പോലീസുകാരനെ കണ്ടാൽ അറിയാമെന്നുമാണ് രഞ്ജിത്ത് ഡിവൈഎസ്പിയോട് പറഞ്ഞിരിക്കുന്നത് തുടർന്ന് അഡീഷണൽ എസ് ഐ എ വിളിച്ചു വരുത്തി ഉദ്യോഗസ്ഥനെ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു എന്നാൽ ഇനിയും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല വർക്കല പോലീസിൽ നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം ന്യൂസ് Karma